ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം പതിമൂന്നാമത്തെ വാക്യം, സഹോദരന്മാരെ ഞാൻ പിടിച്ചിരിക്കുന്നു എന്ന് നിരൂപിക്കുന്നില്ല എന്ന് അവിടെ നാം വായിക്കുന്നു. മൂന്നാം അധ്യായം പതിനാറാമത്തെ വാക്യത്തിൽ വായിക്കുന്നത്, എന്നാൽ നാം പ്രാപിച്ചിരിക്കുന്ന പരിജ്ഞാനം തന്നെ അനുസരിച്ച് നടപ്പിൻ എന്ന് നാം വായിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ജീവിതത്തിൽ ദൈവം അരുളി ചെയ്യുന്ന അരുളപ്പാട് പൗലോസിലൂടെ വെളിപ്പെടുത്തുന്നത്, പൗലോസ് പറയുന്നു, ഞാൻ പിടിച്ചിരിക്കുന്നു എന്ന് നിരൂപിക്കുന്നു. ഓടിക്കൊണ്ടിരിക്കുകയാണ്, ഓട്ടത്തിൻ്റെ അറ്റത്തെത്തണം. അപ്പോൾ പൗലോസിന് അങ്ങനെ ഒരു ചിന്ത ഉണ്ടെങ്കിൽ നമ്മൾ എത്രയധികം ചിന്തിക്കണം. നമ്മളെന്തെങ്കിലും പിടിച്ചോ? പിടിച്ചിട്ടില്ല. എന്തെങ്കിലും എറിഞ്ഞു കളഞ്ഞിട്ടുണ്ടോ? ചപ്പെന്നും ചവറെന്നും പോലെ പൗലോസ് പറയുന്ന പോലെ ഇല്ല. അപ്പോൾ എല്ലാം നമ്മുടെ ജീവിതത്തിൽ മാനസാന്തരപ്പെട്ട് രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെടുന്നതിന് മുമ്പുള്ളതും സ്നാനപ്പെട്ട് കഴിഞ്ഞിട്ടും നമ്മൾ വിടാത്ത പല കാര്യങ്ങളുണ്ടെങ്കിൽ, ഗോതമ്പ് മണി ചത്തില്ലെങ്കിൽ അത് തനിയെ ഇരിക്കും, ചത്തുവെങ്കിലോ ഫലം കായ്ക്കുമെന്നാണ്. അപ്പോൾ പല ഗോതമ്പ് മണികളും ചാകാതെ സ്നാനപ്പെടുന്നത് കൊണ്ട് സ്നാനപ്പെട്ട ശേഷവും അവരുടെ സ്വഭാവങ്ങൾക്ക് മാറ്റം വരുന്നില്ല. ചിലരുടെ കോപം എന്നും ഉണ്ടാവും. രക്ഷിക്കപ്പെടുന്നതിന് മുമ്പുള്ള കോപമുണ്ട്, പെട്ട ശേഷവും ആ കോപമുണ്ട്. ചിലരെന്നും വാക്കുകൾ പെരുകി ലംഘനമുണ്ടാക്കി അവരുടെ വായിൽ നിന്നും ദൂഷണവാക്കുകളും ചീത്തവാക്കുകളും വരും രക്ഷിക്കപ്പെടുന്നതിന് മുമ്പുള്ള കാലം. രക്ഷിക്കപ്പെട്ട ശേഷമോ മാറ്റം കാണുമെന്ന് ഭാര്യ ചിന്തിച്ചു, മക്കൾ ചിന്തിച്ചു, പക്ഷേ ഭർത്താവിന് മാറ്റമില്ല. പുള്ളി ഇപ്പോഴും അതൊക്കെ തന്നെ പറയുന്നു. അങ്ങനെയുണ്ട് കാര്യങ്ങൾ. അത് തിരിച്ചുകൊണ്ട് രണ്ട് കൂട്ടരിലും ഉണ്ടാകും, കുടുംബത്തിലും ഉണ്ടാകും, സഭയിലും ഉണ്ട്. എന്തെങ്കിലും ഒരു കമ്മിറ്റി പ്രശ്നം ബഹളമായാൽ ഉടനെ വായിൽ വരുന്ന വാക്കുകളൊക്കെ വളരെ ലംഘനപ്പെട്ട കാര്യങ്ങളാണ്. അങ്ങനെയുണ്ട്. എന്നാൽ ദൈവത്തിൻ്റെ പരിജ്ഞാനം പ്രാപിച്ചാൽ ഈ വക ശക്തികളൊക്കെ അങ്ങ് മാറിപ്പോകും. പ്രാപിപ്പാൻ ശത്രു അനുവദിക്കത്തില്ല. ചിലരിന്നും രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ടിട്ട് പത്തും പതിനഞ്ച് ഇരുപതും വർഷം ആയിട്ടും അന്യഭാഷാ അഭിഷേകം പ്രാപിച്ചിട്ടില്ല, ഭാഷണം പറയാൻ കഴിയത്തില്ല. അവരിങ്ങനെ സാധാരണ പോലെ വിശ്വാസത്തിൽ വന്നവരായിട്ട് വന്നു ഇരിക്കുന്നു, കൈയടിച്ച് പാട്ട് പാടത്തില്ലല്ലോ. ചിലർ കാലുമേ കാലും കയറ്റി പാട്ടുപുസ്തകം തുറന്നു വെച്ചുകൊണ്ടിരിക്കും, തുടയ്ക്ക് താളം തട്ടും. ചിലരതൊന്നുമില്ല, മൗനമായിട്ട് എന്തോരു ആരാധന നടക്കുമ്പോഴും ശക്തമായ ആരാധന നടക്കുമ്പോഴും അത് ചില ആണുങ്ങൾ സഹോദരന്മാർ നിർവിചാരികളായിട്ട് കസേരയിൽ കൈ ഇങ്ങനെ ഊന്നി വെച്ചങ്ങിരിക്കുന്ന കാണാം. എന്തിനാണോ വരുന്നതെന്ന് അവർക്ക് തന്നെ അറിയത്തില്ല. പിന്നെ വന്നു ഇരുന്നു പോന്നു. ആരുടെയോ നിർബന്ധമായിരിക്കാം, ഒന്ന് ഭാര്യയുടെയോ അല്ലെ മക്കളുടെയോ നിർബന്ധത്തിനായിരിക്കാം. ഇനി കർത്തൃമേശയുള്ളെന്ന് അവർ ചിലപ്പോൾ വരാറില്ല. ഇനി അഥവാ വന്നാൽ അവരെഴുന്നേറ്റ് നിൽക്കത്തുമില്ല, അവരെ അവിടെ തന്നെ ഇരിക്കും. കർത്തൃമേശ അവരെടുക്കത്തില്ല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ പാപ സ്വഭാവങ്ങൾ അവരുടെ ജീവിതത്തിലുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ആകയാൽ പൗലോസ് പറയുന്നു, ഞാൻ പിടിച്ചിരിക്കുന്നു എന്ന് നിരൂപിക്കുന്നില്ല. പിടിച്ചിട്ടില്ല. ചിലരുടെയൊക്കെ വിചാരവും ഇരിപ്പും കണ്ടു കഴിഞ്ഞാൽ പിടിച്ചെന്നാ. എന്ത് പിടിച്ചെന്ന്? സ്വർഗം പിടിച്ചടക്കി എൻ്റെ കയ്യിലാണിനി, ഞാനങ്ങ് കയറി ചെന്നാൽ മതി എന്നുള്ളത് മട്ടിലാണ്. ചിലരൊക്കെ ദൈവത്തെ അങ്ങ് വിലക്കെടുത്തതുപോലായിരിക്കുന്നത്, ഞാനാണ് ദൈവത്തെ കൊണ്ടെല്ലാം ചെയ്യിക്കുന്നത് എന്നുള്ള മട്ടിലായിരിക്കും. അതുകൊണ്ട് അങ്ങനെയുള്ള ചിന്തകളൊക്കെ വിട്ട് മാനസാന്തരപ്പെട്ട് വരണമെന്ന് പൗലോസ് ആഗ്രഹിക്കുന്നു. തന്നെയുമല്ല, ദൈവം നമ്മളെ പ്രസാദിച്ചിരിക്കുന്നൊരു കാര്യം. എന്തിനാ പ്രസാദിച്ചേ? നാം പ്രാപിച്ച പരിജ്ഞാനത്തെ തന്നെ നമ്മൾ നടക്കണം. അപ്പോൾ പരിജ്ഞാനം തന്ന ദൈവം എന്തിനാ പരിജ്ഞാനം തന്നെ? ഈ ജനം പരിജ്ഞാനമില്ലാകയാൽ നശിച്ചു പോകുന്നു എന്നാണല്ലോ. അപ്പം നശിച്ചു പോകാതിരിക്കാൻ അതിൽ തന്നെ നടന്ന് ദൈവത്തിന് മഹത്വം കൊടുത്തു. ദൈവമേ, അങ്ങ് തന്ന പരിജ്ഞാനവും അങ്ങ് തന്ന വരവും അങ്ങ് തന്ന നന്മകളുമൊക്കെ ആയിട്ട് ഞാൻ ഓട്ടം ഓടുകയാണ്. പിടിച്ചിരിക്കുന്നു എന്ന് വിചാരിക്കുന്നില്ല, പിടിക്കാമോ എന്ന് വെച്ച് ഓടുകയാണ്. പൗലോസിനെ പോലെ ഞങ്ങളങ്ങനെ ചെയ്യുന്നു. ഞങ്ങളെ അനുഗ്രഹിക്കണം. മഹത്വം അങ്ങയ്ക്ക്. കർത്താവ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശു ക്രിസ്തു നാമത്തിൽ തന്നെ ആമേൻ.